Hello guys, welcome back again. Travel ലൈവിന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് ദുരന്തത്തിൽ ധാരാളം ആളുകൾ ജാതിമത ഭേദമന്യേ ദുരന്തമുഖത്ത് നിന്ന് സേവന പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ധാരാളം ആളുകൾ ലഭിക്കാനുണ്ട്, കിട്ടിയിട്ടില്ല. ആ തെരയുന്നതിനുമൊക്കെ ഭാഗമായിട്ട് രാജ്യത്തിന്റെ, നമ്മുടെ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ചാലിയാർ തീരത്തൊക്കെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജാതിമത ഭേദമന്യേ പ്രത്യേക സംഘടനകളുടെ കെയർ ഓഫിലായിക്കൊണ്ട് തന്നെ പല നിലക്കുള്ള തെരച്ചിലുകളും ദുരന്തമുഖത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. അതിൽ രാഷ്ട്രീയ പ്രവർത്തകരുടെ സന്നദ്ധ സംഘടനകളുണ്ട്, മതരംഗത്ത് പ്രവർത്തിക്കുന്ന നിരവധി സംഘടനകളുടെ സാന്നിധ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ചാരിറ്റി സംബന്ധമായിട്ടുള്ള പല മേഖലയിൽ നിന്നുള്ള സംഘടനകളുടെ സാന്നിധ്യം ജാക്കറ്റ് ഇട്ടുകൊണ്ട് അതിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് അവരൊന്നും നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റുകയില്ല. പക്ഷേ സമയത്ത് ഈ സമയത്ത് ആരായാലും ആ ദുരന്തമുഖത്ത് നിന്ന് അവർക്ക് വേണ്ട വെള്ളവും വസ്ത്രവും ഭക്ഷണം, പാർപ്പ്, എല്ലാവിധ സൗകര്യങ്ങൾക്കും വേണ്ടി ഒത്തൊരുമിച്ച് ഒരേ മെയ്യായി നിന്നുകൊണ്ട് അവരുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ഏവരെയും എന്താ പറയുക, പ്രത്യേകിച്ച് എസ് വൈ എസ്, അതുപോലെ തന്നെ എസ് വൈ എസ് സാന്ത്വനം വളണ്ടിയേഴ്സ്, അവരെക്കുറിച്ചൊക്കെ ഇപ്പം പിന്നെ അടുത്തിടെയായിട്ടൊരു ജനം ടി വിയിൽ വന്നൊരു ന്യൂസ് നമുക്ക് കാണാം. അതവിടെ ഇരിക്കട്ടെ. ഏതായാലും ടി ജി മോഹൻദാസ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തി ജാക്കറ്റ് ഇട്ട ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകൾ, അവർ ദുരന്തമുഖത്തല്ല ഉള്ളത്, അവർ വേറെ എവിടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞ് ചില്ലും ചില്ലും കൂടിൽ നിന്നുകൊണ്ട് കേവലം ഒരു ഒരു നിലപാട്, ഒരു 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 ഇന്റർവ്യൂവിന്റെ ഭാഗമായിട്ട് അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന് ചില്ലുകൂടിൽ എന്ന് അത് പറയാം. പുറത്തിറങ്ങിക്കൊണ്ട് അദ്ദേഹം ഈ സേവന പ്രവർത്തനങ്ങൾ തന്നെ തയ്യാറാവട്ടെ. അദ്ദേഹത്തിന്റെ ഇപ്പോൾ ഡി വൈ എഫ് ഐയുടെ ഉണ്ട്, എസ് വൈ എസ് ഉണ്ട്, എസ് കെ എസ് എഫ് ഉണ്ട്, മുസ്ലിം ലീഗിനുണ്ട്, ജാ എല്ലാ വിഭാഗം രാഷ്ട്രീയമായ മതപരമായ മേഖല നിന്നുകൊണ്ട് വളരെ അക്ഷമയോടുകൂടെ നിന്നുകൊണ്ട് ഈ ദുരന്തമുഖത്ത് പ്രവർത്തിക്കാൻ ധാരാളം ആളുകളുണ്ട്. ആദ്യം നമുക്ക് അദ്ദേഹത്തിന്റെ വീഡിയോ ഒന്ന് കാണാം.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ ടി വിയിൽ കാണാമല്ലോ. എസ് വൈ എസ് സുന്നി യുവജന സംഘം, S K S S F, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. അതിലൊരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു.
ആ അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ D Y F I, ഇവരുടെയൊക്കെ ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് ഇട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
S D P S D P I കണ്ടു. അതെ, ഇത് പ്രിൻ്റ് ചെയ്താണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്ത്, മുഖത്തൊന്നും അല്ല, ഇതിൻ്റെ അടുത്ത് പോകാൻ ഇവന് പേടിയാ.
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ.
ഇന്നലെ മെനിയാന്ന് തിന്നിക്കൂട്ടിയ ചില കഷ്ണങ്ങൾ എടുത്തുകൊണ്ടുവന്ന് ജാക്കറ്റായിട്ട് അണിഞ്ഞ് ഈ ദുരന്തമുഖത്ത് എന്ന് പറഞ്ഞ ദുരന്തമുഖത്തല്ലാതെ പേരിനും പ്രശസ്തിക്കും വേണ്ടി മാത്രം നില നിലകൊള്ളുന്ന ചില സംഘടനകളാണ് ഇവയെല്ലാം എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് നോക്കാം, നമുക്ക് ജനം ടി വിയുടെ വീഡിയോ ഒന്ന് കാണാം.
ദുരന്തമുഖത്തുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ സേവന മനോഭാവത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഈ മേഖലയിൽ ഒരുപാട് പേരെ കാണാൻ സാധിച്ചു. എസ് വൈ എസിൻ്റെ സാന്ത്വനം സംഘടനയുടെ ജില്ലാ കോർഡിനേറ്റർ ഷമീർ ഉൾപ്പെടെയുള്ള ചിലർ എന്നോടൊപ്പം ഉണ്ട്. അവരുടെ അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. എത്ര ദിവസമായി ഈ- ഈ മേഖലയിൽ?
ഇന്നൊക്കെ മൂന്നാമത്തെ ദിവസമാണ് ഇന്നിവിടെ എത്തുന്നത്. ഈ സംഭവം നടന്ന അന്ന് രണ്ട് മണിക്കാണ് നമ്മൾ പിന്നെ എമർജൻസി ഗ്രൂപ്പ്, വയനാട് ജില്ലയുടെ റെസ്ക്യൂ ടീമിൻ്റെ എമർജൻസി ഗ്രൂപ്പുണ്ട്. സർക്കാരിൻ്റെ I I ജിയുടെ നേതൃത്വത്തിലുള്ളതാണ്. അതിൽ ആ ഗ്രൂപ്പിൽ ഈ വിഷയം വരികയും രണ്ട് മൂന്ന് ആളുകൾ നേരിട്ട് വിളിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ റെസ്ക്യൂ ടീമിൻ്റെ ഗ്രൂപ്പിൽ അറിയിക്കുകയും ഫോൺ ചെയ്യുകയും അത്യാവശ്യം കിട്ടുന്ന ആളുകളെ മാത്രം കൂട്ടി രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുമ്പോഴത്തേനും ഇവിടേക്ക് എത്തുകയാണ് ചെയ്തത്. ഇവിടെ എത്തിക്കഴിഞ്ഞ സമയത്ത് സംഗതി ഏത് റൂട്ടാണെന്നൊന്നും അറിയില്ല, വെളിച്ചമില്ല, ഒരു സംഭവമില്ല. കളക്ടർ വണ്ടി വരുന്നുണ്ട്, അതുപോലെ പിന്നെ എം എൽ എന്റെ വണ്ടി വരുന്നുണ്ട്, പിന്നെ പോലീസ് സംവിധാനങ്ങൾ ഉള്ള വണ്ടികൾ വരുന്നുണ്ട്. അവർ കൂടുതൽ വന്നു. ഈ പിന്നെ ചൂരൽമലയിൽ നിന്ന് ടൗണിനെ കാണുന്നില്ല. പള്ളീൻ്റെ അവിടുന്ന് മേ മുകളിലോട്ടുള്ള റോഡിന് നടന്ന് അതിൽ അതിൽ പോയിട്ട് ഉള്ള ആളുകളെ ജെ സി ബി മാത്രം റോഡ് റെഡിയാക്കി തന്നു. അതിൽ നടന്നിട്ട് ആ റോഡിന് നേരെ കയറി ജീവിച്ചിരിക്കുന്നവരെ രക്ഷപ്പെടുത്താന്നുള്ള ദൗത്യത്തിലേക്ക് ഞങ്ങൾ നീങ്ങുകയാണ് ചെയ്തത്. ഉള്ള വെളിച്ചത്തിൽ മൊബൈലിലും ഹെഡ്ലൈറ്റും വെച്ചിട്ട് നടന്ന് മരത്തിൻ്റെ മുകളിലേക്ക് കവർ ചെയ്ത് വീടിലേക്ക് കയറി കൂക്കി വിളിച്ച് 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 പോയപ്പോഴാണ് ഒരു വീട്ടിൽ നിന്ന് ഒരു അമ്മച്ചി ഞങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ ജനലിനുള്ളിൽ കൂടെ കൈകൊണ്ട് കാണിച്ച് മൊബൈലിൽ ടോർച്ച് അടിച്ച് ഇങ്ങനെ കാണിച്ചു. അതിൽ ഉടനെ തന്നെ ഞങ്ങൾ അവിടെ നിന്നോളൂ, സുരക്ഷിത നിങ്ങൾ സുരക്ഷിതരാണ്, കുഴപ്പമില്ല, രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു. താഴെ നിന്ന് ഒരാളെ തോളിൽ ചവിട്ടിയിട്ട് മുകളിലേക്ക് കയറാൻ ശ്രമിച്ചവർ പറഞ്ഞു, നിങ്ങൾ താഴത്തെ വാതിൽ ചവിട്ടിക്കോളും, പൊളിഞ്ഞാലും കുഴപ്പമില്ല, നിങ്ങൾ ചവിട്ടിയിട്ട് അത് വേണ്ട മുകളിലോട്ട് കയറിക്കോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വാതിൽ ചവിട്ടി തുറന്നു, മുകളിലേക്ക് കയറി. മുകളിൽ കയറിയപ്പോൾ അവരമ്മച്ചിയും ഒരു പിന്നെ അപ്പച്ചനും രണ്ട് പേരാണുള്ളത്. അവർ പറഞ്ഞു ഞങ്ങൾക്ക് രക്ഷപ്പെടണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കൂടെ നിന്ന് പറഞ്ഞു. അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു, അവരെ കൈ പിടിച്ചു നേരെ പുറത്ത് കൊണ്ടുവന്നിട്ട് ഈ ഇവിടുന്ന് കാണുന്ന ആ മരൻ്റെ മുകളിലേക്ക് കയറി ആ മരൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ ഫയറിനെ ഇവിടുന്ന് അവിടുന്ന് കൂക്കി വിളിച്ചു. അവർ നേരെ ഇവിടുന്ന് ലേറ്റ് അടിച്ച് വന്നിട്ട് താഴേക്ക് വന്നിട്ട് അവരെ വണ്ടി കയറ്റി അവരെ പിന്നെ അവരെ അനിയൻ്റെ വീട്ടിലേക്ക് മേപ്പാടിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നീട് രക്ഷപ്പെടുത്താനുള്ള ആളുകളെ ആ സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് നേരെ അക്കരെ കാണുന്ന ഭാഗത്ത് ചളിയിൽ പൊതിഞ്ഞ് കുറേ ആളുകൾ നിൽക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഫയർഫോഴ്സ് ഫയർഫോഴ്സിൻ്റെ ടീമും പോലീസും വന്നിട്ട് അങ്ങോട്ടേക്ക് നമുക്ക് വടം കെട്ടി തന്നു. വടം കെട്ടി അക്കരെ ചെന്നിട്ടാണ് പല
ഇത് ഇവരൊക്കെ ദുരന്തമുഖത്ത് നിൽക്കുന്ന ആളുകളെ ജനം ടി വിയോട് പറയുകയാണ്. നമ്മൾ പത്ര മാധ്യമങ്ങൾ ന്യൂസിലൊക്കെ വരുന്നുണ്ട്. ഇവരൊന്നും ഇപ്പൊ ദുരന്തമുഖത്തല്ല, ടി ജി മോഹൻദാസ് അഭിപ്രായ പ്രകാരം. ഏഹ് ഇതൊക്കെ ഞാൻ പറഞ്ഞാലെന്താ അറിയോ, ഇത് എന്താ ഇതിനൊക്കെ പറയാ, ഇത് ചാണകം തലയിൽ കയറി ആളുകൾ ചാണക്യന്മാരെങ്ങനെയൊക്കെ പറയുള്ളൂ. എന്താ അവർക്കുള്ളത് ദേഷ്യം? D Y F I, Muslim League, S I S, S K S, എന്താ അവരോടൊക്കെ ഒരു വൈരാഗ്യങ്ങൾ? അദ്ദേഹത്തിന്റെ നിലപാട് വിവാദമായ സ്ഥിതിയിൽ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി അദ്ദേഹത്തിന്റെ വീഡിയോ വൈറലായിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ കൊണ്ടുവരികയാണ്.
നിങ്ങൾ കണ്ടില്ലേ, ഇത്തരം ഘട്ടങ്ങളിൽ പോലും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി ചില്ലുകൂടുകളിലിരുന്ന്
നിങ്ങൾ കണ്ടില്ലേ, ഇത്തരം ഘട്ടങ്ങളിൽ പോലും വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി കൂടുകളിലിരുന്ന്
വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി പ്രക്ഷേപണം ചെയ്യുന്ന ആളുകൾ മഞ്ഞക്കുപ്പായമിട്ട് സാന്ത്വനം എന്നെഴുതി അതുപോലെ പല പേരുകളും വെച്ച് ദുരന്തമുഖത്ത് പോകുന്ന ആളുകളെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുടെയൊക്കെ രൂപം കാണുമ്പോൾ അവരെപ്പറ്റി മനുഷ്യർ എന്ന് പറയുന്നതിൽ നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്.
വളരെ മോശമായ പരാമർശങ്ങൾ നടത്തി പ്രക്ഷേപണം ചെയ്യുന്ന ആളുകൾ മഞ്ഞ കുപ്പായമിട്ട് സാന്ത്വനം എന്നെഴുതി അതുപോലെ പല പേരുകളും വെച്ച് പോകുന്ന ആളുകളെ കണ്ടില്ലേ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന ചില ആളുകളുടെയൊക്കെ രൂപം കാണുമ്പോൾ അവരെപ്പറ്റി മനുഷ്യർ എന്ന് പറയുന്നത് നിങ്ങളാരും എന്നോട് ദേഷ്യപ്പെടരുത്.
മനുഷ്യന്റെ കോലത്തിലുള്ള ആളുകൾ തന്നെയാണത് ചെയ്യുന്നത്.
കോലത്തിലുള്ള ആളുകൾ തന്നെയാണത് ചെയ്യുന്നത്.
ദുരന്തമുഖത്തേക്ക് ഇവർക്ക് പോകാൻ ധൈര്യമില്ല.
ദുരന്തമുഖത്തേക്ക് ഇവർക്ക് പോകാൻ ധൈര്യമില്ല.
ഈ പറയുന്നവരോ അവർ ചില്ലു കൊട്ടാരങ്ങളിലിരുന്ന് വീഡിയോ ഉണ്ടാക്കുകയല്ലാതെ ദുരന്തത്തിന്റെ പരിസരത്തെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ?
പറയുന്നവരോ അവർ ചില്ല് കൊട്ടാരങ്ങളിലിരുന്ന് വീഡിയോ ഉണ്ടാക്കുകയല്ലാതെ ദുരന്തത്തിന്റെ പരിസരത്തെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ?
ഒരിറ്റു വെള്ളമെങ്കിലും ആർക്കെങ്കിലും എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ?
വെള്ളമെങ്കിലും ആർക്കെങ്കിലും എത്തിച്ചു കൊടുത്തിട്ടുണ്ടോ?
ഉമ്മമാർ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് സ്വന്തം കുഞ്ഞിനെ മുലയൂട്ടുന്ന ഉമ്മമാർ രംഗത്ത് വന്നപ്പോ അതിനെ പരാമർശിച്ച് കളിയാക്കാൻ വേണ്ടി ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മനുഷ്യർ എന്ന് നാം വിളിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ പാതകമാണ് എന്നേ മനസ്സിലാക്കേണ്ടതുള്ളൂ.
ഉമ്മമാർ നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ മുലയൂട്ടുന്ന ഉമ്മമാർ രംഗത്ത് വന്നപ്പോ അതിനെ പരാമർശിച്ച് കളിയാക്കാൻ വേണ്ടി ആർക്കെങ്കിലും സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മനുഷ്യർ എന്ന് നാം വിളിക്കുന്നുവെങ്കിൽ അത് നമ്മുടെ ബാധകമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ.
നിങ്ങൾ കണ്ടിട്ടില്ലേ, രാത്രി രണ്ടു മണിക്ക് ശബ്ദം കേട്ട് വിവരമറിഞ്ഞ ഉടനെ ഓടിയെത്തിയ വളണ്ടിയർമാർ അവർ രാത്രിയും പകലും ഇല്ലാതെ ഓടി നടക്കുകയാണ്.
നിങ്ങൾ കണ്ടിട്ടില്ലേ, രാത്രി രണ്ടു മണിക്ക് ശബ്ദം കേട്ട് ഓടിയെത്തിയ വളണ്ടിയർമാർ അവർ രാത്രി പകലും ഇല്ലാതെ ഓടി നടക്കുകയാണ്.
ചാലിയാർ പുഴയിൽ മുങ്ങിക്കൊണ്ട് മയ്യത്തുകൾ എടുക്കുകയാണ് പാതിരാത്രിയിലും.
ചാലിയാർ പുഴയിൽ മയ്യത്തുകൾ എടുക്കുകയാണ്. പാതിരാത്രിയിലും.
ശരിയാണ്, ചില ആളുകൾ അങ്ങാടികളിൽ മാത്രം വന്ന് യൂണിഫോം ഇട്ട് ഫോട്ടോക്ക് പോസ് ചെയ്യുന്നവരുണ്ട്.
ശരിയാണ്, ചില ആളുകൾ അങ്ങാടികളിൽ മാത്രം വന്ന് യൂണിഫോം ഇട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നവരുണ്ട്.
സെൽഫി എടുക്കാൻ വേണ്ടി മാത്രം പോയി ദുരന്ത നിവാരണ നിവാരണ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്നവരുമുണ്ട്.
സെൽഫി എടുക്കാൻ വേണ്ടി മാത്രം പോയി ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ബുദ്ധിമുട്ടാക്കുന്നവരുമുണ്ട്.
അത്തരം ആളുകൾക്ക് യാതൊരു സ്വബോധവും ഇല്ല എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ.
അത്തരം ആളുകൾക്ക് യാതൊരു ബോധവും ഇല്ല എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കേണ്ടതുള്ളൂ.
എന്നാൽ ഈ മലകളിലും കാടുകളിലും തച്ച് തകർന്നു കിടക്കുന്ന വീടുകൾക്കടിയിലും മരത്തിനടിയിലും ഇനിയും മനുഷ്യരുണ്ടോ, ജീവന്റെ തുടിപ്പുകളുണ്ടോ എന്ന് നോക്കുന്നവർ, അല്ല മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ജഡമുണ്ടോ എന്ന് പരതിക്കൊണ്ടിരിക്കുന്ന വോളണ്ടിയർമാർ ഇപ്പോഴും അവർ അവർ വളരെ സജീവമാണ്.
എന്നാൽ ഈ മലകളിലും കാടുകളിലും തകർന്നു കിടക്കുന്ന വീടുകൾക്കടിയിലും മരത്തിനടിയിലും ഇനിയും മനുഷ്യരുണ്ടോ, ഉടുപ്പുകളുണ്ടോ എന്ന് നോക്കുന്നവർ, മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ജഡമുണ്ടോ എന്ന് പരതിക്കൊണ്ടിരിക്കുന്ന വോളണ്ടിയർമാർ ഇപ്പോൾ അവർ വളരെ സജീവമാണ്.
അള്ളാഹു അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകട്ടെ, വലിയ പ്രതിഫലം നൽകട്ടെ, ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ നൽകട്ടെ, വലിയ ഐശ്വര്യങ്ങൾ നൽകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുകയാണ്.
അള്ളാഹു അവർക്കെല്ലാം വലിയ പ്രതിഫലം നൽകട്ടെ, വലിയ പ്രതിഫലം നൽകട്ടെ, ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ നൽകട്ടെ, ഐശ്വര്യങ്ങൾ നൽകട്ടെ എന്ന് നാം പ്രാർത്ഥിക്കുന്നു.
സന്നദ്ധ സേവന സംഘടനകൾപ്പെട്ട സാന്ത്വന പ്രവർത്തകർ കണ്ടോളെ, ചാലിയാർ പുഴയിൽ ഓരോ ബോഡി വരുന്ന കാത്തിരിക്കുകയാണ്. ഇവരൊന്നും ദുരന്തമുഖത്തല്ല അല്ലേ ടി ജി മോഹൻദാസ്? ഏ ഇവരൊന്നും ദുരന്തമുഖത്തല്ല ഉള്ളതല്ലേ? നാണമുണ്ടല്ലോ ഇതൊക്കെ വിളിച്ചു പറയാൻ.
സമൂഹത്തിന്റെ കൂടെ അവരിൽ ഒരാളായി സേവന പ്രവർത്തനത്തിന് ഒരുമിച്ച് നിന്ന്, ഇനി അതിന് പറ്റിയിട്ടില്ലെങ്കിൽ മാനസികമായി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എത്രമാത്രം നല്ലതായിരിക്കും. വയനാട്ടിലുള്ള ആളുകൾ എല്ലാം മതിമറന്നുകൊണ്ട്, രാഷ്ട്രീയം മറന്ന്, മതം മറന്ന് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് പ്രാർത്ഥിക്കുകയും അവർക്ക് വേണ്ടി കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ സംഭാവനകളായിട്ടൊക്കെ നൽകുകയും ചെയ്യുമ്പോഴും ഇവനെപ്പോലെ ചില ചാണക്യന്മാർ പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഹിന്ദുക്കളുടെ ഹിന്ദുക്കളുടെ വേറെ കൊടുക്കണം, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അതിൽ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഏതായാലും ഔദ്യോഗികമായിട്ടുള്ള പാർട്ടിയുടെ നേതൃത്വത്തിലൊക്കെ നടന്നു വരുന്ന അവർ ഏത് വിഭാഗക്കാരായിക്കൊള്ളട്ടെ, ആ ഒരു വിഷയത്തിൽ ഒരു നൂലായി കോർത്ത് കോർത്തിണക്കിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് കൊണ്ട് പലതുള്ളി പെരുവെള്ളം എന്നുള്ള നിലക്ക് ഒരു സംഘടിതമായി നിന്ന് ഉറച്ചു നിന്നാൽ, ഭാഷ നോക്കാതെ വിഭാഗം നോക്കാതെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇത്തരം പ്രവർത്തനം പങ്കുചേരുന്ന പകരം ഇത്തരം വിഷലിപ്തമായ നാക്കുകൊണ്ട് സമൂഹത്തെ നാറ്റിക്കാൻ വരുന്ന ചാണക്യന്മാരോട് ഒന്നേ പറയാനുള്ളൂ, രാജിയാവുക. ഏ കേരളത്തെ ഈ കേരളത്തിന്റെ ഈ ഒറ്റക്കെട്ടായിട്ടുള്ള സമീപനം തകർക്കാൻ ഒരു ചാണക്യനും കഴിയുകയില്ല. കേരളത്തിന്റെ രണ്ടാം കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊമ്പതിലും നടന്നിട്ടുള്ള പ്രളയം അത് തെളിയിച്ചതാണ്. അബ്ദുറഹീമിന്റെ കാര്യത്തിലും അത് തെളിയിച്ചിട്ടുണ്ട്. ഈ ഐക്യം തകർക്കാൻ ഒരു ചാണക്യനും കഴിയുകയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.